Nilambur നഗരസഭയിലെ UDFന്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യം ഒരു നിലക്കും ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന് വലിയ പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസ് മത്സരിക്കാൻ സാധിക്കുന്ന, പാർട്ടിക്കോ പ്രാദേശികമായോ ബുദ്ധിമുട്ടുകളില്ലാത്ത സീറ്റുകൾ മാത്രമാണ് ഇപ്രാവശ്യം യൂത്ത് കോൺഗ്രസിന്റെ പ്രാതിനിധ്യമായി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സംവരണ സീറ്റിലെങ്കിലും യൂത്ത് കോൺഗ്രസിനെ പരിഗണിക്കണമെന്ന് നേതൃത്വത്തോട് നിരന്തരം തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾ കൃത്യമായി ആവശ്യപ്പെട്ടിരുന്നു. പക്ഷെ അതൊന്നും മുഖവിലക്കെടുക്കാതെ യൂത്ത് കോൺഗ്രസിനെ തീർത്തും അവഗണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി നിർണയം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് സമരങ്ങളിലും അതുപോലെ തന്നെ നിലമ്പൂരിലെ കോൺഗ്രസിന്റെ തന്നെ സംഘടനാ പ്രവർത്തനങ്ങളിൽ വളരെ ശക്തമായിട്ടുള്ള നേതൃത്വം നൽകിയ ഒരു യുവജന സംഘടനയാണ് യൂത്ത് കോൺഗ്രസ്. ഇവിടുത്തെ പത്രമാധ്യമങ്ങൾ സുഹൃത്തുക്കളായ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ നാട്ടില് നഗരസഭയുടെ ജനവിരുദ്ധ പ്രവർത്തനങ്ങളിൽ എല്ലാ സമയത്തും യൂത്ത് കോൺഗ്രസ് ആയിരുന്നു സമരമുഖത്തുണ്ടായിരുന്നത്. പ്രതിപക്ഷ നേതാവ് ആഹ്വാനം ചെയ്യുന്ന, പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന എല്ലാ സമരങ്ങളിലും എല്ലാ ആഹ്വാനങ്ങളിലും സമരവുമായി മുന്നോട്ട് വന്നിരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ജനവിരുദ്ധ ഭരണകൂടത്തെ, ഇടത് ഭരണകൂടത്തെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വിവരാവകാശ രേഖയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണെങ്കിലും നിയമ പോരാട്ടങ്ങളാണെങ്കിലും ഒക്കെ നടത്തിയിട്ടുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ യൂത്ത് കോൺഗ്രസ് ആണ്. ഈ ഇരിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളും ഇതിലപ്പുറമുള്ള ഈ നാട്ടിലെ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെ ഒക്കെ പേരിൽ ഒരുപാട് കേസുകൾ നിലനിൽക്കുകയാണ്. പാസ്പോർട്ട് കയ്യിലുള്ള വളരെ കുറച്ച് യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി ഒരാൾക്കും പാസ്പോർട്ട് പോലും കിട്ടാത്ത സാഹചര്യമാണ് സംഘടനാ പ്രവർത്തനം നടത്തിയതിന്റെ പേരിൽ നിലമ്പൂരിലെ യൂത്ത് കോൺഗ്രസ്സുകാർക്കുള്ളത്. ഇവിടെ നടന്ന സമരങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള അഴിമതി വിരുദ്ധ പോരാട്ടങ്ങൾ, ഇവിടെ നടന്നിട്ടുള്ള ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ പല നാട്ടിലും പോയി നടത്തിയ കൊള്ളകളൊക്കെ വെളിച്ചത്ത് കൊണ്ടുവരാൻ പാർട്ടി ആഹ്വാനം ചെയ്തപ്പോൾ കൃത്യമായി അത് ഏറ്റെടുത്ത് പ്രവർത്തിച്ചവരാണ് ഞങ്ങൾ. ഇപ്പോ നിലവിലെ പാനലിൽ ഏജ് ലിമിറ്റ് വെച്ചിട്ട് 35-ഉം 32-ഉം വയസ്സുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നാ പറയുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന്റെ മാനദണ്ഡം ഏജ് ലിമിറ്റ് അല്ല. ഈ നാട്ടില് യുവജന രാഷ്ട്രീയ പ്രവർത്തകൻ എന്നുള്ള നിലക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കെടുത്തതാണ്, അല്ലെങ്കിൽ പാർട്ടി ആഹ്വാനം ചെയ്യുമ്പോൾ സമരം നടത്തുന്നവരാണ്. ഈ പാർട്ടിക്ക് വേണ്ടി തെരുവിലാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും ഈ നാട്ടിൽ നടക്കുന്ന ഓരോ വിഷയങ്ങളിലും യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായി ഇടപെടുന്നവരാണ് യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം. യൂത്ത് കോൺഗ്രസിന്റെ മാനദണ്ഡം വയസ്സല്ല. ഈ നാട്ടിൽ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഈ ഫീസ് വർധന എന്ന് പറയുന്ന ഒരു വലിയ ഒരു ജനങ്ങളെ കൊള്ളയടിക്കുന്ന പ്രവർത്തനം ഉണ്ടായപ്പോൾ ഇവിടെ നിരാഹാരം ഇരുന്നത് യൂത്ത് കോൺഗ്രസ് ആണ്. അതിനെതിരെ കോടതിയിൽ പോയത് യൂത്ത് കോൺഗ്രസ് ആണ്. ആ രൂപത്തിൽ ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ സംഘടന എന്നുള്ള നിലക്ക് കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും ഒക്കെ സജീവമായി ഈ മണ്ഡലത്തിൽ നിലനിർത്താൻ അഹോരാത്രം പണിയെടുത്ത സംവിധാനമാണ് യൂത്ത് കോൺഗ്രസ്. ആ യൂത്ത് കോൺഗ്രസിനെയാണ് പൂർണ്ണമായും തഴഞ്ഞുകൊണ്ടുള്ള, ഞങ്ങൾ ആവശ്യപ്പെട്ട ഒരു സീറ്റും തന്നില്ല എന്ന് മാത്രമല്ല, യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികൾ ആവശ്യപ്പെട്ട സ്ഥാനാർത്ഥികളെ പോലും പരിഗണിക്കുന്നതിൽ നേതൃത്വം വലിയ വീഴ്ച നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഞങ്ങളുമായി ഒരു ചർച്ച നടത്താനോ ഇന്ന് നടന്ന UDF കൺവെൻഷനിൽ പോലും യൂത്ത് കോൺഗ്രസിനെ ഔദ്യോഗികമായി ക്ഷണിക്കാൻ പോലും ഇവിടുത്തെ നേതൃത്വം തയ്യാറായിട്ടില്ല. യൂത്ത് കോൺഗ്രസിന് വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, നിലമ്പൂർ നഗരസഭയിലെ യൂത്ത് കോൺഗ്രസിന്റെ മുഴുവൻ ഭാരവാഹികളും, ജില്ലാ ഭാരവാഹികളും സംസ്ഥാന ഭാരവാഹികളും അതുപോലെ തന്നെ മണ്ഡലം അസംബ്ലി തല ഭാരവാഹികൾ മുഴുവൻ ഈ രൂപത്തിൽ നേതൃത്വം യൂത്ത് കോൺഗ്രസിനോട് പെരുമാറിയാൽ രാജി സന്നദ്ധ അടക്കം അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം.